അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് ഖാലിഖുൽ അനാം വറാസിഖുൽ ലവാം വഖാസിമുൽ അഖ്സാം വസ്സലാത്തു വസ്സലാമു അലൻ നബിയിൽ ഇമാം വഅലാ ആലിഹിൽ ബററത്തിൽ കിറാം വഅഫ്ദലി തഹിയ്യത്തി വസ്സലാം. എന്താഗ്രഹമാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ നടക്കില്ലെന്ന് നാം ഉറപ്പിച്ച ആഗ്രഹം, ഇത് എൻ്റെ വകയല്ല പറയുന്നത്, പണ്ഡിതന്മാർ മഹത്തുക്കൾ അവർക്കുള്ള ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞൊരു കാര്യമാണ്. ഇതൊന്ന് പറഞ്ഞു നോക്ക്. ഒരുപാട് ആളുകൾ നിങ്ങളെ കൂട്ടത്തിൽ അനുഭവമുള്ളവരുണ്ടാകാം. ഇത് പറഞ്ഞ് അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തിയായ, കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, വീടില്ലാതെ വാടക വീട്ടിൽ കഴിയുന്നവർ, നല്ലൊരു ഭാര്യ കിട്ടാൻ അല്ലെങ്കിൽ ഭർത്താവ് കിട്ടാൻ, നല്ലൊരു ഇണയെ കിട്ടാൻ, അങ്ങനെ ജീവിതം വളരെ സന്തോഷകരമായി പോകാൻ, നല്ലൊരു ജോലി കിട്ടാൻ, അങ്ങനെ ഒരുപാട് ഉദ്ദേശങ്ങൾ ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദ്വാരക്കാൻ വേണ്ടിയൊക്കെ വസിയത്ത് ചെയ്തവരൊക്കെയുണ്ട്. പലവിധ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, രോഗം കൊണ്ട് പ്രയാസം കഴിയുന്നവർ, എൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ തന്നെ ഞാനിപ്പോൾ തന്നെ ആ ആശുപത്രിയിൽ പോയി വന്നതാണ്, വലിയ പ്രയാസത്തിലാണ്. നിങ്ങളൊക്കെ ദ്വാരയിൽ ഉൾപ്പെടുത്തണം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പരിപൂർണമായ ശിഫ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഒരുപാട് രോഗികൾ നമ്മുടെ വീട്, കുടുംബം, നാട്ടിൽ, ജമാഅത്തിലൊക്കെ ഉണ്ട്. അവർക്കൊക്കെ നമ്മുടെ പ്രാർത്ഥന ഉണ്ടായിരിക്കണം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അള്ളാഹു ശിഫ നൽകട്ടെ. എൻ്റെ ജമാഅത്തിൽ തന്നെ പലരും രോഗികളാണ്. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹുവെ, ശിഫ നൽകുന്നവൻ നീയാണ് റഹ്മാൻ. എല്ലാവർക്കും പരിപൂർണമായ ശിഫയും ആരോഗ്യം അള്ളാഹു നമ്മുടെ ഈ വീഡിയോ കാണുന്നവരുടെ കൂട്ടത്തിൽ ആരെങ്കിലും രോഗികളുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് എൻ്റെ പ്രിയപ്പെട്ടവരെ, മഹത്തുക്കൾ പഠിപ്പിച്ച ഈ ഒരു മഹത്തായ ഒരു ഇസ്മ, ഇത് പറഞ്ഞാൽ നമ്മുടെ ആഗ്രഹം സഫലമാകുമെന്ന് അവരവരുടെ ജീവിതത്തിൽ അനുഭവിച്ചതാണ് അവർ പറയുന്നത്. അവർ തമാശക്ക് പോലും കളവ് പറയാത്തവരാണ്. അവർ സത്യസന്ധമായി പറയുന്ന വാക്കുകളാണ്. ഞങ്ങളെ കുടുംബത്തിൽ ആരെങ്കിലും പ്രയാസങ്ങളെ കൊണ്ട് അനുഭവിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവരിലേക്ക് ഇതൊന്ന് എത്തിച്ചു കൊടുക്കുക. പാവം അവർ ചൊല്ലട്ടെ. ഒരു 40 ദിവസം എൻ്റെ പ്രിയപ്പെട്ടവരെ, വളരെ നമ്മുടെ വിശുദ്ധ ഖുർആനിൽ ഒരു ചെറിയൊരു സൂറത്ത്, കുഞ്ഞു സൂറത്താണ്. ഫാത്തിഹ ഓതാൻ അറിയാത്തവർക്കും ഈ സൂറത്ത് മനഃപ്പാഠം അറിയാം. ആ സൂറത്തിൽ ഇസ്മിനെ കുറിച്ച് പറയുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിൽ ചർച്ച ചെയ്ത ഒരു ഇസ്മ, ആ ഇസ്മിൻ്റെ അർത്ഥം തന്നെ അത്ഭുതമാണ്. അതിൻ്റെ അർത്ഥം കേൾക്കുമ്പോഴേ നമുക്ക് തോന്നും ഇത് ഉറപ്പായി. കാരണം അള്ളാഹുവിനെയാണല്ലോ വിളിക്കുന്നത്, ആരെയോ വിളിക്കുന്നതല്ലല്ലോ. ആരൊക്കെ പോയി വിളിച്ച് പ്രാർത്ഥിക്കുന്നവരൊക്കെ ഉണ്ട് നമ്മുടെ കൂട്ടത്തിൽ. ഇത് ആരെയുമല്ല, നേരിട്ട് അള്ളാഹുവിൻ്റെ ഇസ്മിനെ വിളിക്കുകയാണ്. എങ്ങനെ അള്ളാഹു ഉത്തരം നൽകാതിരിക്കും? അള്ളാഹുവിനെ നിരന്തരമായി നാം പറയുന്ന രീതിയിൽ, പറയുന്ന സമയത്ത്, പറയുന്ന എണ്ണമനുസരിച്ച് വിളിക്കുകയാണെങ്കിൽ പണ്ഡിതന്മാർ പഠിപ്പിച്ച ആ ഒരു രീതിയിൽ വിളിച്ചാൽ അള്ളാഹു എങ്ങനെ ഉത്തരം നൽകാതിരിക്കും? നമ്മുടെ തൊട്ടടുത്ത്, നമ്മുടെ ചുറ്റുഭാഗത്ത്, നമ്മുടെ കുടുംബങ്ങളിൽ ആരെങ്കിലും പ്രയാസപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവരും ഇത് കേൾക്കട്ടെ, അവരുടെ ജീവിതത്തിൽ ഇത് അവർ ചെയ്തു നോക്കട്ടെ. അൽഹംദുലില്ലാ, നമുക്കവർക്ക് സാമ്പത്തികമായി ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഇതൊന്നും അവർക്ക് എത്തിച്ചു കൊടുക്കാലോ, ഇതിനൊരു പ്രയാസമൊന്നുമില്ലല്ലോ. ഒന്ന് ചെന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ അവരത് നോക്കും, അവർ പഠിക്കും, അവരുടെ ജീവിതത്തിൽ അത് കൊണ്ടുവരും. സാമ്പത്തികമായി സഹായിക്കാൻ കഴിവുള്ളവർ ഏറ്റവും കൂടുതൽ പരിഗണന നൽകേണ്ടത് തൻ്റെ പ്രിയപ്പെട്ട കുടുംബങ്ങൾക്കാണ്. കുടുംബങ്ങളെ പരിഗണിച്ചുകൊണ്ടായിരിക്കണം മറ്റുള്ളവർക്ക് നാം പരിഗണന നൽകേണ്ടത്. കുടുംബക്കാരെ അവഗണിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് നൽകുന്ന പരിഗണന ഉണ്ടല്ലോ. ചില ആളുകളുണ്ട് വലിയ ധനികളായിരിക്കാം, പക്ഷെ പ്രിയപ്പെട്ട കുടുംബം, മക്കൾ, ഭാര്യ അവർക്കൊന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ളവരൊക്കെയുണ്ട്. ഒരിക്കലും നാം ബഖീൽമാർ നമ്മുടെ ഭാര്യമാർ കുടുംബത്തിന് വിഷയത്തിൽ, കാരണം അവർ എത്ര പ്രയാസത്തിലാണ് കഴിയുന്നത്. പുറത്തേക്ക് പോയാൽ വലിയ സമ്പന്നനാണ്, വലിയ കൊടുതിയാണ്, പക്ഷെ വീട്ടിലെപ്പോഴും പട്ടിണിയാണ്. അങ്ങനെയൊക്കെയുണ്ട് ചില വീടുകൾ, പുറമേക്ക് മാത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ മക്കൾ, അവരെ സന്തോഷിപ്പിക്കാൻ നാം അല്ലാതെ പിന്നാരുണ്ട്? അവരെ സന്തോഷിപ്പിക്കാൻ നാം മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ കയ്യിലുള്ളതാണ്. അവരെന്നും സന്തോഷിപ്പിക്കുക, സന്തോഷത്തിൽ കാണാം. നമ്മുടെ മക്കൾക്ക് നാം എത്ര കണ്ട് കിസ് നൽകുന്നുണ്ടോ അതേ കിസ് നമുക്ക് തിരിച്ചു കിട്ടും. നമ്മുടെ മക്കൾക്ക് നാം എത്ര കിക്ക് നൽകുന്നുണ്ടോ തിരിച്ചാ കിക്ക് കിട്ടും. ആ മക്കളെ എത്ര കണ്ട് സ്നേഹിക്കുന്നുണ്ടോ ആ സ്നേഹം നമുക്ക് തിരിച്ചു കിട്ടും. ആ മക്കളെ ചവിട്ടമർത്തുന്നുണ്ടോ മക്കൾ നമ്മെ തിരിച്ച് കിക്ക് ചെയ്യും, ആ ചവിട്ടിയമർത്തും. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് കൂടുതൽ നാം സ്നേഹം നൽകുക, നമ്മുടെ മക്കൾക്ക് കൂടുതൽ പരിഗണന നൽകണം. അനാഥ മക്കൾക്ക് പരിഗണന നൽകണം. നമ്മുടെ കുടുംബത്തിൽ അനാഥ മക്കളുണ്ടെങ്കിൽ, പാവപ്പെട്ടവരുണ്ടെങ്കിൽ അവർക്കൊക്കെ നാം പരിഗണന നൽകണം. വാപ്പ മരണപ്പെട്ടവർ ഒരുപാട് കുടുംബങ്ങളുണ്ട്, പ്രിയപ്പെട്ട മാതാപിതാക്കൾ മരണപ്പെട്ട അനാഥയായി കഴിയുന്നത്. ആ കുട്ടികളെ മുമ്പിൽ നമ്മുടെ മക്കളെ തലോടിക്കുമ്പോൾ ഒന്ന് ഓർക്കണം, ആ കുട്ടികളുടെ തലയിലൊന്ന് തല കൈവച്ചാൽ പോലും അവരുടെ ഓരോ മുടിക്കനുസരിച്ച് പ്രതിഫലം നൽകപ്പെടുമെന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാം ചൊല്ലേണ്ട ഇസ്മ നമുക്കൊക്കെ ഓതാനറിയുന്ന ഒരു ചെറിയ സൂറത്ത് നമുക്കൊന്നിച്ച് ഓതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്നുള്ള ഈ സൂറത്ത് ആർക്കറിയാത്തത്? എല്ലാവർക്കും അറിയാം. ഇതിൽ പറയുന്നൊരു ഇസ്മുണ്ട്, അല്ലാഹു സമദ്. അല്ലാഹു സമദാണ്, അവൻ ആശാകേന്ദ്രനാണ്, അവൻ ആരെയും ആശ്രയിച്ച് ജീവിക്കുന്നില്ല. അവനെയാണ് എല്ലാവരും ആശ്രയിക്കുന്നത്, അവനെയാണ് അവനോടെല്ലാവരും ചോദിക്കുന്നത്, അവൻ ആരോടും ഒന്നും ചോദിക്കുന്നില്ല.
അവൻ ആരെയും ആശ്രയിക്കുന്നുമില്ല. അള്ളാഹു, ആ അള്ളാഹുവിനോട്, ആ അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് ചോദിച്ചാൽ 134 പ്രാവശ്യം യാ സ്വമദു യാ അള്ളാഹ്, യാ സ്വമദു യാ അള്ളാഹ്, യാ സ്വമദു യാ അള്ളാഹ് എന്ന് 134 പ്രാവശ്യം നമുക്ക് എപ്പോഴാണ് സൗകര്യമാകുന്നത് ആ സമയത്ത് വിളിച്ചാൽ മതി. ഇന്ന സമയത്ത് തന്നെ വിളിക്കണമെന്നില്ല. മഗ്‌രിബ് ഇശാൻ്റെ ഇടയിലാണെങ്കിൽ അത് നല്ലതാണ്. സുബഹിൻ്റെ ശേഷം ഇതൊക്കെ നല്ല നല്ല സമയങ്ങളാണ്. തഹജ്ജുദിൻ്റെ സമയങ്ങളൊക്കെ ദുആക്ക് ഉത്തരം കിട്ടുന്നതാണ്. നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള സമയങ്ങളൊക്കെ ദുആക്ക് ഉത്തരം കിട്ടുന്നതാണ്. അർബഈന യൗമൻ, 40 ദിവസം അള്ളാഹുവിനോട് യാ സ്വമദ് യാ അള്ളാഹ്, യാ സ്വമദ് യാ അള്ളാഹ്, യാ സ്വമദ് യാ അള്ളാഹ് എന്ന് 134 പ്രാവശ്യം അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ഒരു 40 ദിവസം ചെറിയ നിമിഷങ്ങൾ മതി ഇതൊക്കെ ചൊല്ലാൻ. നമ്മ ഇത് ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്ത് നമ്മുടെ എന്ത് മുറാദ് അള്ളാഹുവിനോട് പറഞ്ഞാൽ അത് അള്ളാഹു ഏറ്റെടുക്കും. കാരണം നിങ്ങളെ വിളിക്കുന്നത് എല്ലാത്തിനും കഴിവുള്ള, ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാത്തിനും കഴിവുള്ള അള്ളാഹുവിനെയാണ്. നിങ്ങളൊക്കെ വിചാരിക്കും ഇതൊക്കെ നടക്കുക, ആർക്ക് അള്ളാഹ്ക്ക് നടത്തി തരാൻ പറ്റാത്ത എന്ത് കാര്യമാണ് ദുനിയാവിലുള്ളത്? അള്ളാഹ്ക്ക് സാധിക്കാത്ത കാര്യം എന്താണുള്ളത്? ഒന്നും ലോകത്തില്ല. അള്ളാഹ്ക്ക് സാധിക്കുന്ന കാര്യമേ ഉള്ളൂ ലോകത്ത്. കുൻ ഫയക്കുൻ, അത്രയേ ഉള്ളൂ. എന്നാൽ ആ അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞാലോ അള്ളാഹു അത് സാധിപ്പിച്ചു തരൂലേ? ഉറപ്പായി സാധിപ്പിച്ചു തരും ഇൻഷാ അള്ളാഹ്. നമുക്കെല്ലാവർക്കും അത് പറയണം. 134 പ്രാവശ്യം ഇരു കരങ്ങൾ ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിനോടൊന്ന് പറഞ്ഞു നോക്ക്. നിന്റെ മുറാദ് അള്ളാഹു ആസുലാക്കി തരും. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഒരുപാട് മുറാദുകൾ വെച്ച് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരൊക്കെയുണ്ട്. അവരുടെ സർവ്വ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. മരിക്കുന്ന നേരം ഈമാനോട് കൂടിയുള്ള മരണം അള്ളാഹു നമ്മേവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.